അഭേദാനന്ദ സ്വാമികൾ കേരളത്തിൽ ആദ്യമായിട്ട് തുടങ്ങി വെച്ചതാണ് കോടിയർച്ചന. ശ്രീകോവിലിൽ മാത്രം അകത്തന്തർഗതമായി മുഴങ്ങിക്കൊണ്ടിരുന്ന മന്ത്രധ്വനികളെ സാധാരണ ജനങ്ങൾക്ക് എല്ലാവരിലേക്കും പകർന്നു തന്ന ആ മഹാപ്രഭുവിൻ്റെ കൃപാകടാക്ഷമാണ് കോടിയർച്ചനായിട്ട് നമ്മളെപ്പോഴും കൊണ്ടു നടക്കുന്നത്. എല്ലാവർക്കും അതിൽ പങ്കെടുക്കാം, യാതൊരു വ്യത്യാസവുമില്ല. നമുക്ക് തന്നെ നമ്മുടെ ഹൃദയാരാധ്യനായ വിഷ്ണു ഭഗവാന്റെ പാദങ്ങളിൽ മുന്നിൽ ദീപം വച്ചിരിക്കും. അകത്ത് നിന്ന് ശ്രീകൃഷ്ണൻ്റെ മുന്നിൽ നിന്ന് കൊണ്ടുവന്ന ദീപമാണ് ആ വിളക്കുകളെല്ലാം പ്രജ്വലിപ്പിച്ചിരിക്കുന്നത്, പ്രകാശിക്കുന്നത്. അപ്പോൾ ആ വിളക്കിൻ്റെ പാദത്തിൽ ഭഗവാന്റെ പാദമെന്നുള്ള പൂർണ്ണ സങ്കല്പം, സങ്കല്പമല്ല പ്രത്യക്ഷമായി തന്നെയാണ്. അതിൻ്റെ മുന്നിൽ നമുക്ക് അക്ഷത വച്ച് അർച്ചിക്കാൻ സാധിക്കുന്നു. അക്ഷത എന്ന് വെച്ചാൽ ക്ഷതമില്ലാത്ത അരിയും മഞ്ഞപ്പൊടിയും കൂടെ ചേർത്തതിനാണ് അക്ഷതമെന്ന് പറയുന്നത്. അത് നമുക്ക് ഓരോ മന്ത്രം കേട്ട് നമ്മുടെ ഹൃദയപുഷ്പം അർപ്പിക്കുന്നു എന്നുള്ള രീതിയിൽ ആദ്യമായിട്ട് നമ്മളെ ഹൃദയപുഷ്പം അർപ്പിക്കാൻ പഠിപ്പിച്ചത് ഗജേന്ദ്രനാണ്. നാരായണ അഖിലഗുരോ ഭഗവൻ നമസ്തേ എന്ന് പറഞ്ഞ് ഒരു താമര പുഷ്പം അർപ്പിച്ചതാണ് ഗജേന്ദ്ര മോക്ഷത്തിൻ്റെ പ്രധാന കാരണം. ഇപ്പം നമ്മളൊക്കെ അതുപോലെയാണ്. നമ്മുടെ മനസ്സിൻ്റെ രൂപമാണ് ശരിക്കും ഗജം എന്ന് പറയുന്നത്. ആന എന്ന് പറയുന്നത് അഹങ്കാരത്തിൻ്റെ പ്രതീകമാണ്. അപ്പോൾ ആ ആ രീതിയിൽ നിന്നുകൊണ്ട് നമ്മുടെ അഹങ്കാരമെല്ലാം നശിച്ച് സ്നേഹത്തോടുകൂടി, ഭക്തിയോടുകൂടി, ആദരവോടുകൂടി ഭഗവത് പാദങ്ങളിൽ അർച്ചിക്കുവാനുള്ള ഒരു മഹാഭാഗ്യം ഗുരുനാഥൻ്റെ കൃപാകടാക്ഷം കൊണ്ട് നമുക്ക് ലഭിച്ചിരിക്കുന്നു. ക്ഷേത്രജ്ഞൻ നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ തൃപ്പാദങ്ങളിൽ ആയിരം സഹസ്രനാമങ്ങൾ കൊണ്ട് അർച്ചിക്കുന്നത് മഹാപുണ്യം. എളുപ്പമൊന്നുമല്ല അത്. ഒരു ഒരു മണിക്കൂർ എടുക്കും ഏകദേശം. ആ മന്ത്രങ്ങൾ ഒരു സ്റ്റേജിൽ നിന്ന് ആചാര്യൻ ചൊല്ലിത്തരികയും അത് കേട്ട് നമ്മൾ മനസ്സുകൊണ്ടും ഹൃദയം കൊണ്ടും ആ മന്ത്രത്തെ ഉച്ചരിച്ച്, മന്ത്രത്തെ ഉച്ചരിക്കുന്നു എന്ന് പറയുമ്പോൾ അഭേദാനന്ദ സ്വാമികൾ പറയുന്നത്, മന്ത്രം പറയുമ്പോൾ ആ മന്ത്രഭാവം, ആ ഭാവരൂപത്തിലെ മന്ത്രദേവത നമ്മളിൽ ഉണ്ടാകും. ആ മന്ത്രദേവതയുടെ പാദത്തിലാണ് നമ്മൾ അർപ്പിക്കുന്നത്. ഓം വിശ്വസ്മൈ നമഃ ഓം എന്ന് പറഞ്ഞ് വിഷ്ണു സഹസ്രനാമ അർച്ചന തുടങ്ങുന്നു. സർവപ്രഹരണായുധായ നമഃ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ തന്നെ അത് അർപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എല്ലാ ദേവദേവന്മാരുടെയും പ്രധാനപ്പെട്ട ഋഷീശ്വരന്മാരുടെയും മഹാത്മാക്കളുടെയും എല്ലാം ഒരു ക്രോഡീകരണമാണ്, എല്ലാം കൂടെ ചേർന്നതാണ് വിഷ്ണു സഹസ്രനാമം. എല്ലാ ദേവി ദേവന്മാരും അതിൽ പ്രകടമായിട്ട് നാമം അതിൽ വരുന്നുണ്ട്. പത്തൊമ്പതാം തീയതി തുടങ്ങി അടുത്ത മാസം ഒമ്പതാം തീയതി അവസാനിക്കുന്ന ആ അർച്ചനയിലേക്ക് എല്ലാവർക്കും കടന്നു വരാം. എല്ലാവരും വന്ന് അർച്ചിച്ച് നിങ്ങളുടെ ജന്മസാഫല്യം നേടുക. അപ്പം അങ്ങനെ ആ പൂർണ്ണമായ പൂർണ്ണമായ അനുഗ്രഹവും വിശ്വാസവും ഉള്ള എല്ലാ ഭക്തകോടികളെയും സുഹൃതികളെയും അർച്ചനയിൽ പങ്കെടുത്ത് നിങ്ങളുടെ ജന്മസാഫല്യം നേടുവാനായിട്ട് പ്രാർത്ഥിച്ചു കൊള്ളുന്നു.
സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശങ്കരം ശങ്കരാചാര്യം കേശവം ബാദരായണം സൂത്രഭാഷ്യകൃതൗ വന്ദേ ഭഗവന്തോ പുനഃ പുനഃ. ഈശ്വരോ ഗുരുരാത്മേതി മൂർത്തിഭേദവിഭാഗിനെ വ്യോമവൽവ്യാപ്തദേഹായ ദക്ഷിണാമൂർത്തയേ നമഃ. നാമപ്രചരണാചാര്യം ലോകാനുഗ്രഹകാധരം രാധാകൃഷ്ണപ്രിയം വന്ദേ അഭേദാനന്ദസദ്ഗുരും. നാമപ്രേമിയും സദ്ഗുരുനാഥനുമായ ശ്രീ അഭേദാനന്ദ സ്വാമികൾ സ്ഥാപിച്ച അഭേദാശ്രമമാണ് ശ്രീ പത്മനാഭൻ്റെ തിരുസന്നിധിയിൽ തിരുനടയിൽ പത്മതീർത്ഥ കുളത്തിൻ്റെ കരയിലായി സ്ഥിതി ചെയ്യുന്ന അഭേദാശ്രമം. ഈ ആശ്രമത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും മഹാമന്ത്രജപം നടക്കുന്ന ഒരാശ്രമമാണ്. ഈ മഹാമന്ത്രം ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഈ മന്ത്രം കലിസന്തരണ ഉപനിഷത്തിലെ മന്ത്രമാണ്. ദ്വാപര അന്ത്യത്തിൽ ഭഗവാൻ സ്വധാമത്തെ പ്രാപിച്ച് പ്രാപിച്ചതോടുകൂടി കലിയുഗം ആരംഭിച്ചു. ഈ കലിയുഗത്തിൽ എല്ലാവരെയും കലി ബാധിച്ചു. അങ്ങനെ നാരദ മഹർഷി ലോകം മുഴുവൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന നാരദ മഹർഷി ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ ലോകത്തിൽ മുഖപ്രസാദമുള്ള ആരെയും കാണുവാനില്ല. എല്ലാരിലും കലി ബാധിച്ചിരിക്കുന്നു. എല്ലാ ആർക്കും ശാന്തിയും സമാധാനവുമില്ല. ഇത് കണ്ടിട്ട് മനോവേദനയോടുകൂടി ബ്രഹ്മദേവനോട് ഈ വിവരം അദ്ദേഹം ചെന്നു പറയുകയും ഇതിനെന്താണൊരു പരിഹാരം, ഈ കലിബാധയിൽ നിന്ന് ജനങ്ങളെ മുക്തരാക്കാൻ എന്താണൊരു ഉപായമെന്ന് ബ്രഹ്മദേവനോട് നാരദ മഹർഷി ചോദിക്കുകയും അങ്ങനെ ബ്രഹ്മദേവൻ ഉപദേശിച്ചു കൊടുത്ത മന്ത്രമാണ് ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഈ മന്ത്രം ജപിക്കുന്നവരെ കലി ബാധിക്കയില്ല. ഈ മന്ത്രം ആർക്കും എപ്പോഴും എവിടെ വച്ചും ജപിക്കാവുന്ന ഒരു മന്ത്രമാണ്. ഇതിന് പ്രത്യേക വിധികളൊന്നുമില്ല, ആർക്കും ജപിക്കാം.
ജോലി ചെയ്യുന്ന സമയത്തും മറ്റുള്ള സമയങ്ങളിൽ എപ്പോഴും ഈ മന്ത്രം ജപിക്കാം. ഈ മന്ത്രം എല്ലാ പേർക്കും സാധാരണ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ ഉപയോഗിക്കാൻ വേണ്ടിയാണ് അഭേദാശ്രമത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും ഈ നാമജപം മുഴങ്ങി കേൾക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും ഓരോ മണിക്കൂറും മാറി മാറി ഓരോ അന്തേവാസികൾ വന്ന് നാമം ജപിക്കും. തമ്പുരു എടുക്കുന്ന ആളിനെ നമസ്കരിച്ചിട്ട് ആ തമ്പുരു വാങ്ങി ആ തമ്പുരു കൊടുക്കുന്ന ആളിനെ വീണ്ടും ആ കൊടുത്ത ആൾ നമസ്കരിച്ചിട്ടാണ് ഈ അങ്ങനെയാണ് ചടങ്ങ്. ഇത് നാരദ മഹർഷി എന്നുള്ള സങ്കല്പത്തിലാണ് ഈ തമ്പുരു എടുത്തിരിക്കുന്ന ആൾ നാരദ മഹർഷി എന്ന സങ്കല്പത്തിലാണ് ഈ നാമജപം ഇവിടെ നടക്കുന്നത്. ഉയ വളരെ ഉയർന്ന നിലയിലെത്തിയ ഗുരുനാഥൻ സാധാരണക്കാരെ ഉദ്ധരിക്കാൻ വേണ്ടി താഴെ ഇറങ്ങി വന്നാണ് ഈ മഹാമന്ത്രജപം ഇവിടെ തുടങ്ങിയത്. എല്ലാവർക്കും ഇത് പ്രയോജനപ്പെടണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ മഹാമന്ത്രജപം ഇവിടെ ആരംഭിച്ചത്. അത് എല്ലാവരും പ്രയോജനപ്പെടുത്തണം, എങ്കിൽ മാത്രമേ ആ ഗുരുഭക്തി നമ്മളിൽ ഉണ്ടാകുകയുള്ളൂ. ഗുരുനാഥനോടുള്ള നമ്മുടെ ആ കർത്തവ്യം നമ്മൾ നിർവഹിക്കുന്നത് ഈ മഹാമന്ത്രജപത്തിലൂടെ ആവണം. ഈ നാമജപം മാത്രമല്ല, ഇവിടെ കോടിയർച്ചന, ലക്ഷാർച്ചന, പിന്നെ ക്ഷേത്രങ്ങളിൽ നാമജപം, ഭവനങ്ങളിൽ നാമജപം, സത്സംഗം, ഇതെല്ലാം ഈ ആശ്രമത്തിൽ ആശ്രമത്തിൽ ആശ്രമത്തിലൂടെ നടന്നു വരുന്നുണ്ട്. ഇതിനെല്ലാം എല്ലാവർക്കും പങ്കെടുക്കാവുന്നതാണ്. എല്ലാവർക്കും സദ്ഗുരുനാഥൻ്റെയും ഭഗവാന്റെയും അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഗുരുപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരി ഓം.
നമ്മളൊരു ക്ഷേത്രത്തിൽ പോകുമ്പോൾ ആ ക്ഷേത്രം ഒരു തന്ത്രിയുടെ ആ ജീവ അംശം ആണ് ആ ക്ഷേത്രത്തിൽ വിഗ്രഹത്തിലേക്ക് ചൈതന്യമായി സ്ഥാപിച്ചിരിക്കുന്നത്. ആ ക്ഷേത്രത്തിൽ പൂജാകാര്യങ്ങളിൽ ക്ഷേത്ര മേൽശാന്തിയും മറ്റു കാര്യം മറ്റുള്ളവരും ഉണ്ടാവും. അപ്പം നമുക്ക് ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് വേണ്ടി അവരാണ് പൂജകളും മറ്റും ചെയ്യുന്നത്. എന്നാൽ ഗുരുദേവൻ സ്ഥാപിച്ച ഈ കോടി അർച്ചന, ലക്ഷാർച്ചന, കോടിയർച്ചന, ഈ ഈ സമ്പ്രദായം നമുക്ക് നേരിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കാൻ, ഭഗവാനോ ഭഗവാന്റെ പാദങ്ങളിൽ അർച്ചന ചെയ്യുവാനും ഉള്ള ഒരു പ്രത്യേക രീതിയാണ് അദ്ദേഹം ഉണ്ടാക്കിയിരിക്കുന്നത്. ആ വിഷ്ണു ആ വിഷ്ണുവിൻ്റെ പാദങ്ങളിൽ നമുക്ക് നേരിട്ട് നമ്മുടെ പ്രാർത്ഥന സമർപ്പിക്കാനുള്ള അവസരമാണ് ഈ കോടിയർച്ചന. എല്ലാ സജ്ജനങ്ങളും ഈ കോടിയർച്ചനയിൽ പങ്കെടുത്ത് സുഹൃത്തുക്കളായി തീരണമെന്ന് അപേക്ഷിച്ചു.